പറഞ്ഞു, നീ ഇങ്ങോട്ട് വന്നാൽ മതി, ബാക്കി ഞാൻ വന്നിട്ട് സംസാരിക്കാന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. തീർച്ചയായിട്ടും ചേച്ചി വലിയൊരു, എന്താ പറയാ, വലിയൊരു സഹായം ചെയ്തു എന്ന് തന്നെ പറയാം. ചേച്ചി ഇപ്പോൾ അഭിലാഷ് ചേട്ടനോട് എൻ്റെ പേര് പറഞ്ഞ എനിക്ക് വലിയൊരു കാര്യം തന്നെയാണ്. അതൊക്കെ ഒരു ആർട്ടിസ്റ്റിന്റെ, അതായത് എന്നെ പോലെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിന്റെ ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു കാര്യമായിട്ട് തന്നെ ഞാൻ കാണുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് ഫാദേഴ്സ് ഡേ ആണ്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ അവിടെ ഉണ്ട്. അച്ഛാ, ഹാപ്പി ഫാദേഴ്സ് ഡേ. അച്ഛൻ ഇന്ന് ഒരു ഗിഫ്റ്റാണ്. അച്ഛൻ അങ്ങനെ എൻ്റെ Title Launch അങ്ങനെയൊന്നും വന്നിട്ടില്ല. I think this is the first time. അപ്പോൾ അച്ഛൻ ഇന്ന് അതൊരു ഗിഫ്റ്റായിട്ട് ഞാൻ തരാണ്. Happy Father's Day. എന്തായാലും ഒരുപാട് സന്തോഷം. Thank you, thank you so much. ഇത് എല്ലാവർക്കും കരിയറിൽ നല്ലൊരു ഹിറ്റ് നൽകാൻ സാധിക്കുന്ന ഒരു സിനിമയാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
നമസ്കാരം. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് അഭിലാഷ് പിള്ളൈ എന്ന വ്യക്തിയുടെ ആത്മബന്ധത്തെക്കുറിച്ചും സിനിമയോടുള്ള അഭിനിവേശത്തെക്കുറിച്ചുമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അഭിലാഷ് ഞാൻ ആദ്യം കാണുമ്പോൾ അഭിലാഷ് എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത്, എടാ തെലുങ്കിൽ ഒരു കഥ പറയാൻ വല്ല വഴിയുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം ഓൾറെഡി കടാവറും നൈറ്റ് ഡ്രൈവൊക്കെ ചെയ്തു കഴിഞ്ഞൊരു മനുഷ്യനാണ്. അത് പറഞ്ഞു പോയപ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവമേ, ഞാൻ അത്രയും പ്രോമിനന്റ് ആയിട്ട് മലയാള സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുടെ അടുത്ത് ഞാനൊരു ചാൻസ് ചോദിച്ചില്ലല്ലോ. തെലുങ്കിൽ വെറുതെ തുടക്കം കുറിച്ച് എൻ്റെ അടുത്ത് പുള്ളി ചോദിച്ചു, തെലുങ്കിൽ കഥ പറയാൻ വല്ല അവസരമുണ്ടോ എന്നുള്ളത്. അത് എനിക്കൊരു ഐ ഓപ്പണർ ആയിരുന്നു. ഇന്നും ആ അഭിലാഷ് പിള്ളയ്ക്ക് ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാണ് ആ കാര്യത്തിൽ, ആ ഒരു അഭിനിവേശത്തിൽ, ആ ഒരു ഹങ്കർ. ആകെ ഉള്ളൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എനിക്കറിയുന്ന തെലുങ്കിലെയും തമിഴിലെയും ഡയറക്ടേഴ്സ് അഭിലാഷിന്റെ കഥ കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി കേരളത്തിലേക്ക് വരുന്ന ഒരു അവസ്ഥയിലേക്ക് അഭിലാഷ് പിള്ളை മാറി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ചാൻസ് ചോദിക്കുന്നവർക്ക് ചാൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയായി അഭിലാഷ് പിള്ളൈ മാറി എന്നുള്ളതാണ്. ഒരു ചെറിയ ഗ്രോത്ത് അല്ല ഒരാളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ ഈ സിനിമയുടെ ക്രെഡിറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഓൾറെഡി ഒരു 15 ആൾക്കാരുടെ പേരുണ്ട്. ഇനിയും ഒരു 25 ആൾക്കാരുടെ പേര് അതിൽ കയറ്റണമെന്ന് അഭിലാഷ് പിള്ളയ്ക്ക് ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമുണ്ട്. സ്ക്രിപ്റ്റിന്റെ പരിമിതി കൊണ്ടാണ് അത് അദ്ദേഹം ചെയ്യാത്തത്. അത് അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. കൂടെയുള്ളവരെ കൂടെ കൂട്ടി എല്ലാവർക്കും അവസരം കൊടുത്ത് എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് അഭിലാഷ് പിള്ളൈ. പ്രൊഡക്ഷൻസിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അഭിലാഷിന്റെ വിജയം എന്ന് പറയുന്നത് അഭിലാഷ് നന്നാവുക എന്നുള്ളത് അഭിലാഷ് ആഗ്രഹിക്കുന്നതിനേക്കാൾ അഭിലാഷിന്റെ ചുറ്റും നിൽക്കുന്നവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് അഭിലാഷ് പിള്ളൈ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഗ്രോത്ത് എന്ന് പറയുന്നത് അതാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അതാണ്. ഈ ഒരു അഭിലാഷ് പിള്ളൈ പ്രൊഡക്ഷൻസിന്റെ ഏറ്റവും ആദ്യത്തെ വെഞ്ചറിലേക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ കഥ പോലും കേൾക്കാതെ ഞാൻ പറഞ്ഞു ഞാൻ എന്റെ ഭാഗമാവാം എന്നുള്ളതാണ്. കാരണം ഇത്രയും പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ടീമിന്റെ ഭാഗമാവുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. Thank you so much എനിക്ക് ഇങ്ങനൊരു അവസരം തന്നതിൽ. അതിൽ ഉർവശി ചേച്ചിയെ പോലെ ഒരാളും ആ പ്രൊഡക്ഷനിൽ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അതിമധുരമാണ്. അഭിലാഷിന്റെ കൂടെ തന്നെ കട്ടയ്ക്ക് നിന്ന് അഭിലാഷിലൂടെ ഞാൻ പരിചയപ്പെട്ടതാണ് ആരാധീനെയും ബിബിനെയും. അവർക്കും സിനിമയോടുള്ള പാഷൻ എന്താണെന്ന് അറിയാം. എന്തായാലും ഒരുപാട് സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ കൂട്ടായ്മയായിരിക്കും ഇത് എന്നുള്ളത് ഉറപ്പ് നൽകുന്നു. ഒരു ഗംഭീര എന്റർടൈനർ ആയിരിക്കും എന്നുള്ളത് ഉറപ്പ് വരുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. അമ്മ ഇവിടെ ഇരിക്കുന്നു, മഞ്ജു ഇവിടെ ഇരിക്കുന്നു, എല്ലാവരും ഉണ്ട് എൻ്റെ മുമ്പിൽ. ആൻഡ് എൻ്റെ ഫസ്റ്റ് മൂവി എന്ന് വേണമെങ്കിൽ പറയാം. I mean almost. കാരണം എൻ്റെ അമ്മയുടെ കൂടെ എനിക്ക് ഒരു സ്ക്രീൻ എന്താ പറയുക ഷെയർ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു ഭാഗ്യമാണ്. അതെനിക്ക് എൻ്റെ ഫസ്റ്റ് പടം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, അത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു റീസെൻ്റ്ലി, സുന്ദരിയായവൻ സ്റ്റെല്ല എന്ന് പറഞ്ഞിട്ട്. ആൻഡ് എൻ്റെ രണ്ടാമത്തെ പടം തന്നെ എൻ്റെ അമ്മയുടെ കൂടെയും അതുപോലെ തന്നെ ബാക്കി എല്ലാ ലൈക്ക് ക്രൂവും എല്ലാവരും ഭയങ്കര സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. അഭിലാഷ് ചേട്ടാ thank you, ആരതി ചേച്ചി thank you, Bipin ചേട്ടാ എല്ലാവർക്കും ഒരുപാട് നന്ദി എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്നതിൽ. അവർ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ കഥ ആക്ച്വലി ആദ്യം കേട്ടിട്ടുണ്ടായിരുന്നില്ല. അമ്മ എൻ്റെ അടുത്തൊരു വൺ ലൈനർ പോലെ ഒരു സംഭവം പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു തീരുമാനം തന്നെയായിരുന്നു എൻ്റെയും. Very happy. I wish all the best. നമുക്ക് എല്ലാവർക്കും ഈക്വലി എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും ഒന്നുകൂടെ thank you. വേറെ ഒന്നും എനിക്ക് ആക്ച്വലി പറയാൻ കിട്ടുന്നില്ല, നല്ല ടെൻഷൻ.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷം ഈ ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അഭിചേട്ടനുമായിട്ട് ഒരുപാട് നാളത്തെ സൗഹൃദമുണ്ടെങ്കിലും അഭിചേട്ടൻ്റെ ഒരു മൂവിയിൽ ഭാഗമാകാൻ പോകുന്നത് ആദ്യമായിട്ടാണ്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ അതിലേക്ക് വിളിച്ചതിൽ ഒത്തിരി സന്തോഷം. അഭിചേട്ടനോട് സ്പെഷ്യൽ thanks. പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നായിരുന്നു മുന്നേ മഞ്ജു ചേച്ചീൻ്റെ കൂടെ അഭിനയിക്കണം എന്നുള്ളത്. അതെനിക്ക് അഭിനയിക്കാൻ പറ്റി. പിന്നെ എനിക്കുള്ള ആഗ്രഹമായിരുന്നു ഉർവശി ചേച്ചീൻ്റെ കൂടെ അഭിനയിക്കണം എന്നുള്ളത്. അപ്പോൾ ചേച്ചിനെ ഞാൻ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യണത് ഇപ്പോൾ. പക്ഷെ ഞങ്ങൾ ഫോണിലൂടെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ ഒരു മൂവിയിലൂടെ സാധിക്കാനായിട്ട് പോകുന്നത്. അത് ഏറ്റവും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ, ഏറ്റവും നന്നായിട്ട് തന്നെ ഞങ്ങൾക്കൊരു ടീമായിട്ട് നിന്ന് ചെയ്യാൻ കഴിയട്ടെ. അതിനുള്ള എല്ലാ അനുഗ്രഹവും ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.
ഇല്ല, അനുവിന്റെ ഒരു കാര്യം പറയാനുണ്ട്. അനുവിന്റെ അടുത്ത് ഞാൻ കഥ പറയാൻ വിട്ടപ്പം ആരതിയും ബിപിനും പോയി കഥ പറഞ്ഞു. കഥ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ കൊള്ളാം, രസമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് സ്ക്രിപ്റ്റ് പിന്നെ വായിക്കാന്ന് പറഞ്ഞു. 2 ദിവസം ഞാൻ പറ്റിച്ചു. 3 ദിവസം കഴിഞ്ഞു. 4-ാം ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ സ്ക്രിപ്റ്റ് വായിച്ചില്ല. ഞാൻ പറഞ്ഞു, പൂജയാണ് 15-ാം തീയതി, സ്ക്രിപ്റ്റ് വായിക്കണം നിർബന്ധമുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, അല്ല കുഴപ്പമില്ല, അഭിചേട്ടനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒറ്റ ഡയലോഗ് പറഞ്ഞു, ചേട്ടാ ഞാൻ സ്ക്രിപ്റ്റ് വായിക്കാതെ 2 സിനിമ ചെയ്തിട്ടുള്ളൂ. അതിലൊന്ന് മഹേഷിന്റെ പ്രതികാരവും മറ്റൊന്ന് ഡയമണ്ട് നെക്ലേസ്. ഞാൻ ഈ 2 പടം ബ്ലോക്ക് ബസ്റ്റർ ആയതുകൊണ്ട് ഈ സിനിമയുടെ തിരക്കഥ നിനക്ക് ഞാൻ വായിക്കാൻ തരില്ല, ഉറപ്പായിട്ട് നീ തിരക്കഥ വായിക്കാതെ ഈ സിനിമ ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
Thank you.
ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഒരേ സമയത്ത് ഇത്രയും വലിയ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യം. പിന്നെ ഒരു മാസത്തിന് മുമ്പാണെന്ന് തോന്നുന്നു, അല്ല ഒരു രണ്ടാഴ്ച മുമ്പ് ചേച്ചിയുടെ വീട്ടിൽ പോകുന്നു, ഒരു മാസം, അതെ, അന്ന് കണ്ടു സംസാരിച്ചു. അപ്പം എന്താ പറയുക, നമ്മൾ കുഞ്ഞുനാൾ മുതൽ കണ്ട് വളർന്ന ഒരാളുടെ മുമ്പിൽ പോയി ആദ്യമേ കാണുമ്പോൾ ഒരു നെർവസ് എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ 5.5 മണിക്കൂറെന്നോ മറ്റോ ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തു. ആ സമയത്ത് ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ പോയി എന്നൊരു ഞങ്ങൾ തമ്മിൽ ഒരു ക്രിക്കറ്റ് കളി ബന്ധമുണ്ട്. അപ്പോൾ പുള്ളിക്കാരനുമായിട്ടിരുന്ന് സംസാരിച്ചു 5-5.5 മണി ഇങ്ങനൊരു സിനിമയുടെ ഭാഗമാക്കാൻ ടെക്സാസ് ഫിലിം ഫാക്ടറിക്ക് സാധിച്ചത് വളരെയധികം സന്തോഷത്തോടുകൂടി ഞാൻ ഓർക്കുന്നു. Thank you.
അധികം സമയം കളയുന്നില്ല. എന്തായാലും എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. ഈ പറയുന്ന പ്രശസ്ത വ്യക്തികളോട് അഭിനയിക്കാൻ ഇതുവരെയായിട്ടും എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടില്ല. അപ്പൊ ഈ സിനിമയിലൂടെ എനിക്ക് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഈ സിനിമയുടെ കഥ എന്താന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ആരതി വിളിച്ചിട്ട് പറഞ്ഞു റോളുണ്ട്, നിന്നോട് ഞാൻ ചോദിച്ചിരുന്നില്ല, നിന്റെ പേര് കൊടുക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞു ശരി, അല്ല റോള് അതൊന്നും ആരതി അറിയേണ്ട ആവശ്യമൊന്നുമില്ല, വന്ന സ്ക്രിപ്റ്റ് ആരെ അഭിനയിക്കും. അപ്പൊ അത്രയും സാധനം ഭാഗ്യം. അപ്പൊ എല്ലാവരും എല്ലാ സക്സസ്ഫുള്ളും എനിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
നമസ്കാരം. ഇതുപോലെ IMA ഹൗസിൽ 2023 സെപ്റ്റംബർ 15-ാം തീയതി ഞങ്ങളുടെ ഒരു പടത്തിന്റെ Title Launch നടന്നു, തേരി മേരി. ഇന്ന് അതിന്റെ ട്രെയിലർ ലോഞ്ച് ഇവിടെ നടക്കാൻ പോവാണ്. അപ്പോൾ അന്ന് ഗസ്റ്റുകളുടെ കൂട്ടത്തിൽ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ആദ്യമായിട്ടൊരു വേദി ഫേസ് ചെയ്യാൻ പോവാണ്, പിന്നെ ആർട്ടിസ്റ്റുകൾ വരുമോ, അങ്ങനെ കുറേ കൺഫ്യൂഷൻസിലിരുന്ന സമയത്ത് ഞാൻ സ്റ്റേജിന്റെ അപ്പുറത്തെ വശത്ത് പോയി ടെൻഷൻ അടിച്ച് നിന്നപ്പോൾ ഗസ്റ്റുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് എൻ്റെ അടുത്ത് വന്ന് നിന്നു. അന്ന് പുള്ളി പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഞങ്ങളൊക്കെ കൂടെ ഇല്ലേ എന്ന് പറഞ്ഞ് അന്ന് മുതൽ ദേ ഇന്ന് ഈ നിമിഷം വരെ എൻ്റെ സ്ട്രോങ് പില്ലറായി നിൽക്കുന്ന എൻ്റെ അഭിലാഷ് ചേട്ടൻ ആണ്. ദേ ഇവരെല്ലാവരും എൻ്റെ കൂടെയുണ്ട്. ഇവരെല്ലാവരും എനിക്ക് തന്നത് അഭിലാഷ് ചേട്ടനാണ്. ഇന്ന് ഇവരെല്ലാം എൻ്റെ ഫാമിലിയാണ്. ഈ ക്രൂവിൽ ഉള്ള എല്ലാവരും എൻ്റെ ഫാമിലിയാണ്. അതിലേക്കൊക്കെയുള്ള അവസരം തന്ന അംജി സാറിന് ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ ഈ സിനിമ നിങ്ങൾക്ക് എന്തായാലും ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആയിരിക്കും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഉർവശി ചേച്ചിയോടാണ്. ചേച്ചിയോട് ഈ കഥ പറഞ്ഞു. ചേച്ചിയുമായിട്ട് ഞങ്ങളൊരു 3-4 സിറ്റിങ് ഞങ്ങൾ ചെന്നൈയിൽ വീട്ടിലിരുന്നു. വളരെ എന്താ പറയുക, ഞാൻ പ്രതീക്ഷിച്ചതുപോലെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഉർവശി ചേച്ചിയുടെ അടുത്ത് പോയിരുന്ന് കഥ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ. പക്ഷെ ചേച്ചി ഞങ്ങളെ കംഫർട്ടബിൾ ആക്കി. ഞങ്ങൾ രാവിലെ തുടങ്ങി 7-8 മണിക്കൂർ ഞങ്ങളുടെ ചർച്ചകൾ നീണ്ടു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ചേച്ചി എൻ്റെ ഏറ്റവും വലിയ ധൈര്യമാണ്. കാരണം എപ്പോഴും എന്താവശ്യത്തിനും ഒരു കോൾ വിളിച്ചാൽ ചേച്ചി ഇപ്പുറത്തുണ്ട്. അതെൻ്റെ ഏറ്റവും വലിയ ധൈര്യമാണ്. പിന്നെ ബിബിൻ, അവൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, എൻ്റെ സഹോദരൻ. അപ്പോൾ അവന് സിനിമ വളരെയധികം ഒരു പാഷനാണ്. അപ്പോൾ അതിലേക്കുള്ളൊരു ചുവടുവയ്പ്പ്. പിന്നെ എനിക്ക് ഈ കൂട്ടത്തിൽ ഒരാളെ കൂടി പറയാനുണ്ട് കേട്ടോ, നമ്മുടെ ശിവൻ ചേട്ടൻ, ഉർവശി ചേച്ചിയുടെ ഹസ്ബൻഡ് ശിവൻ ചേട്ടൻ. ശരിക്കും പറഞ്ഞാൽ ശിവൻ ചേട്ടൻ ഈ കഥയെല്ലാം കേട്ടതിന് ശേഷം എന്നെ ഇങ്ങനെ എന്താ പറയുക, ഡെയിലി കുറേ വീഡിയോസൊക്കെ, മീൻസ് ഞങ്ങൾ ചെല്ലുമ്പോൾ കുഞ്ഞാറ്റ ചെയ്ത റീൽസൊക്കെ ഞങ്ങളെ കാണിക്കുന്ന പതിവുണ്ടായിരുന്നു ശിവൻ ചേട്ടന്. ശരിക്കും അവിടെ നിന്നാണ് എനിക്ക് ഒരു തോട്ട് ഉണ്ടാവുകയും ഞങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ചെയ്തത് കുഞ്ഞാറ്റയും കൂടി ഈ പടത്തിലുണ്ടെങ്കിൽ നന്നാവുമെന്ന്. സോ ശിവൻ ചേട്ടാ, thank you for that. അപ്പോ ചെയ്തു തരുമോ? അതിനെന്താണ്, ഇനി നമ്മുടെ ഫാമിലി അല്ലേ. ഇന്നലെ രാത്രി പുള്ളിക്കാരൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ 5-6 മണി വരെ ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്തു. പിന്നെ സൈ ചേട്ടൻ, എനിക്ക് എല്ലാവരും പേരെടുത്ത് പറയാൻ പറ്റുന്നില്ല, കാരണം എല്ലാവരും എൻ്റെ ഫാമിലിയാണ്. പിന്നെ thank you Manju ചേച്ചി. മഞ്ജു ചേച്ചിയുടെ കൂടെ ഇങ്ങനെ ഒരു വേദി ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. പിന്നെ അച്ഛ, ഞാൻ എന്തായാലും എല്ലാവരും പറഞ്ഞ പോലെ ഒന്നും ആവാതെ പോയിട്ടില്ല. അതിൽ അച്ഛൻ അഭിമാനിക്കാം കുറച്ചൊക്കെ. കാരണം എല്ലാവരും പറയും സിനിമയെന്ന് പറഞ്ഞ അവിടെ നടക്കാൻ ഒന്നും ആവാൻ പോകുന്നില്ല എന്ന്. പക്ഷെ എനിക്ക് ഇന്ന് ഈ വേദിയിൽ ഞാൻ എൻ്റെ അച്ഛനെ പ്രൗഡാക്കിയെന്ന് എനിക്ക് തീർത്തും പറയാൻ പറ്റും. So thank you so much.
നമസ്കാരം. എനിക്ക് സ്റ്റേജിൽ സംസാരിച്ചങ്ങനെ ശീലമില്ല. ഇത്രയും വലിയ ക്രൗഡിന്റെ കൂടെ, ക്രൗഡിന്റെ മുമ്പിൽ നിന്ന് സംസാരിച്ച ശീലമില്ല. അപ്പൊ അവിടുന്ന് ഓരോരുത്തരായിട്ട് മൈക്ക് കൈമാറി കൈമാറി വന്നപ്പോ എന്നെ നെഞ്ചു കിടന്ന് പിടയ്ക്കുമായിരുന്നു. ഇനി എന്ത് പറയണം എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. സാധാരണ വിഷ്ണു ചേട്ടൻ ചെയ്യുന്ന പോലെ എനിക്ക് പറയാനുള്ളതെല്ലാം അഭിലാഷേട്ടൻ പറഞ്ഞു എന്നോ, അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത് അഭിലാഷേട്ടൻ പറയുമെന്നോ എനിക്ക് അങ്ങനെ എനിക്ക് പറയാൻ തോന്നുന്നു. എന്നാലും എനിക്ക് ഒരുപാട് പേരുടെ നന്ദി പറയാനുണ്ട്. ഞാൻ എല്ലാവരുടെയും പേര് എടുത്തെടുത്ത് പറയുന്നില്ല. എൻ്റെ സിനിമയിലേക്കുള്ള വഴിയിൽ എന്നെ സഹായിച്ച, എൻ്റെ ഒപ്പം നിന്ന് സഹകരിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് അഭിലാഷേട്ടനോട് നന്ദിയിലുപരി എൻ്റെ സ്നേഹമാണ് ഞാൻ അറിയിക്കുന്നത്. ഒരു കെട്ടിപ്പിടിച്ചൊരു സ്നേഹം ഞാൻ അറിയിക്കുകയാണ്.
ഈ സിനിമ ഇറങ്ങി ഇത് വിജയിക്കുന്ന ദിവസം ഞാനൊരു വലിയ രഹസ്യം പറയും. അത് വിപിന്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടൊരു വലിയ രഹസ്യമായിരിക്കും. അത് ഞാൻ അന്നേ പറയത്തുള്ളൂ, ഇപ്പൊ ഞാൻ പറയില്ല.
അതെ, ആ രഹസ്യം ഇപ്പൊ പറയണ്ട. രഹസ്യം ഈ കൂട്ടത്തിൽ പലർക്കും അറിയാം, പക്ഷെ ആരും രഹസ്യം വിട്ടു പോകരുത്.
എൻ്റെ അച്ഛനമ്മ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ആ രഹസ്യം ഞാൻ ഇവിടെ റിവീൽ ചെയ്യുന്നില്ല. ഉർവശി ചേച്ചിക്ക് ഒരു വലിയ thanks. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് ഇടയ്ക്ക് ഉർവശി ചേച്ചിനെ വിളിക്കുമ്പോൾ ഉർവശി ചേച്ചി എന്ത് ചെയ്യുക, അപ്പോൾ പഴങ്കഞ്ഞി കുടിക്കുമെന്ന് പറയും. അപ്പോൾ ആദ്യമായിട്ടാണ് പഴങ്കഞ്ഞി കുടിക്കുന്നു സൂപ്പർ സ്റ്റാറിനെ. അപ്പൊ ചോദിക്കുമ്പോൾ ഇതൊക്കെ ഞാൻ സൂപ്പർ സ്റ്റാർ ആയാലും ഇതൊക്കെ നമ്മൾ ചെയ്യുന്നല്ലേ എന്നൊരു സാധാരണക്കാരിയെ പോലെ നമ്മൾ സംസാരിക്കുന്ന ചേച്ചിയാണ്. അപ്പൊ ചേച്ചിയോടൊരു ബിഗ് thanks ഉണ്ട്. പിന്നെ കൂട്ടത്തിൽ നിൽക്കുന്ന എല്ലാവരോടും thanks, ഈ ഇവിടെ വന്ന് നിൽക്കാൻ എന്നെ സഹായിച്ചതിന്. അത്രേ ഉള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് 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 സന്തോഷം. ഇനി എന്താ പ്രത്യേകിച്ച് പറയാം, എനിക്ക് ഏറ്റവും അഭിമാനമുള്ള നിമിഷമാണിത്. എൻ്റെ ലൈഫിലെ തന്നെ one of the best moments. കാരണം 2018 തൊട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ഞങ്ങൾ ഞങ്ങളുടെ സിനിമകളിലൂടെ പ്രൂവ് ചെയ്താണ് ഞാനും അഭിലാഷായിട്ടുള്ള ബന്ധം. ഞങ്ങൾ 7 സിനിമകളായി ഇപ്പോൾ ഒരുമിച്ച്. കടാവറിൽ തുടങ്ങി. കടാവർ തുടങ്ങുന്ന സമയത്ത് അഭിലാഷിന്റെ എന്താ പറയുക, സ്ക്രിപ്റ്റ് പറയാനും ഡയറക്ടേഴ്സിനെ വിളിക്കാനും ഒക്കെ ഉള്ള സ്പേസ് എൻ്റെ സ്റ്റുഡിയോ ആണ്. അവിടെ വന്ന് അവൻ ഇരിക്കാൻ ഒരുപാട് സമയമുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇരുന്ന് ഇങ്ങനെ വിളിച്ചു സംവിധായകനെ പറഞ്ഞാലും ആ സംവിധായകരോടൊക്കെ അവൻ കഥ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ. പിന്നെ വിചാരിച്ചു, പിന്നെ എന്താ ബന്ധം, മെഷീനാണോ എന്ന് വിചാരിക്കായിരുന്നു. പിന്നെ ആ ബന്ധം വളർന്ന് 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 ഞങ്ങൾ ഇത്രയധികം ലിറ്റിൽ ഇമോഷണൽ. അളിയ സൂപ്പർ ഫസ്റ്റ് പ്രൊഡക്ഷൻ അവന്റെ ചെറിയ കാര്യമല്ല, ഒട്ടും ചെറിയ കാര്യമല്ല. അവന്റെ 7 വർഷത്തെ അവന്റെ വരവ് കണ്ട മനുഷ്യൻ, എനിക്ക് അഭിമാനത്തോട് പറയും, ഇവിടെ ആരെക്കാട്ടിലും ഫസ്റ്റ് തൊട്ട് കണ്ട, സ്ക്രാച്ച് തൊട്ട് കണ്ട ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ
ഇമോഷൻ പോലത്തെ കാര്യം ഇമോഷൻ പോലത്തെ കാര്യം ചോദിച്ചാൽ ചെയ്തു തരുമോ?
സൂപ്പർ.
പകുതി പൈസക്ക് മ്യൂസിക് തരുമോ?
ഞാൻ വല്ല അത്യാവശ്യം വന്ന ആളിയെ ഗൂഗിൾ പേ ചെയ്ത് തരാം 50,000 രൂപ എന്ന് പറയും. ഇനിയിപ്പോ പ്രൊഡ്യൂസർ ആണല്ലോ, എനിക്ക് ടെൻഷൻ ഇല്ല. All the best.
എല്ലാവർക്കും നമസ്കാരം. Best wishes Abhilash Pillai productions. ഇത് രഞ്ജനും എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എനിക്ക് കുറച്ച് നല്ല കഥാപാത്രങ്ങൾ തന്ന സ്നേഹം മാത്രമല്ല അഭിലാഷിനോട് ഞാൻ പറഞ്ഞിട്ട് പലർക്കും, അതായത് സംഭവിച്ചുകൊണ്ടിരുന്നത് നമ്മൾ തന്നെ ചാൻസ് ചോദിച്ചാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മളോട് നമ്മൾ ചാൻസ് ചോദിച്ച് ജീവിക്കുന്നു, നമ്മളോട് ചിലവർ നമ്മളൊക്കെ പറയുന്നു ഒന്ന് പറയാമോ എന്ന് പറയുന്നു. അപ്പം നമ്മുടെ ചാൻസ് പോകുമെന്നുള്ള പേടി ഉള്ളി വെച്ചുകൊണ്ട് തന്നെ നമ്മൾ പലരോടും ഇവർക്ക് വേണ്ടി, അതായത് ഒരു തേർഡ് പേഴ്സണിന് വേണ്ടി നമ്മൾ പറയുന്നു, അപ്പം നോക്കാന്ന് പറയുന്നു, എന്നിട്ട് നടക്കൂല. അങ്ങനെ എൻ്റെ ഒരു ഇതിൽ രണ്ടുമൂന്ന് പേരെ അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് കേട്ടുള്ളൂ. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം കേട്ടിരിക്കുന്ന അഭിലാഷ് പിള്ളയാണ്. അപ്പോൾ അഭിലാഷ് ഇപ്പം പ്രൊഡക്ഷൻ കമ്പനിയും കൂടെ തുടങ്ങിയ സ്ഥിതിക്ക് ഒരുപാട് പുതിയ ആൾക്കാർക്കും അല്ലെങ്കിൽ ഫെയിലായി നിൽക്കുന്ന ആൾക്കാർക്കും, നമ്മളെല്ലാവരും ഫെയിലായിട്ട് പിന്നെ നമ്മൾ പതുക്കെ പതുക്കെയാണ് വിന്നിങ്ങിലേക്ക് എത്തിയത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഫെയിലായ ആൾക്കാർക്കും പുതിയ ആൾക്കാർക്കും ഒക്കെ അഭിലാഷ് ഉറപ്പായിട്ടും ചാൻസ് കൊടുക്കുന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. വിശക്കുന്നുണ്ട്, ഒരുപാട് വലിച്ചു കിട്ടുന്നില്ല. Best wishes to Pablo Party, best wishes to Urvashi ചേച്ചി, Kunjatta, Amjith, Sineesh, Arathi, Bibin Abraham Mecheril. Thank you.
ഞാൻ ഒരു പ്രാവശ്യം പ്രസംഗിച്ചതാണ്. പക്ഷെ ഒരു ചെറിയ കാര്യം കൂടെ പറയാം. മനുഷ്യന് ഏറ്റവും കൂടുതൽ ദേഷ്യം ഒരാളോട് തോന്നുന്നത് എപ്പോഴാണ് എന്ന് കണ്ടുപിടിച്ചത് വിശന്നിരിക്കുമ്പോൾ അവരെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കുന്നവരെയാണ്. ഒരു ചെറിയ ഹിന്റ് കൊടുത്തന്നേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാ ആശംസകളും.
വിശന്നിരിക്കുന്ന മുകേഷ് ചേട്ടനോട് ക്ഷമ. എൻ്റെ സീനിയറായിട്ടുള്ള മുകേഷ് ചേട്ടൻ അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. അല്ല, ഞാൻ മുകേഷ് ചേട്ടൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ കഠിനാധ്വാനിയായ അഭിലാഷിനെയും ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പല വേദികളിലും പറഞ്ഞിട്ടുള്ളതാണ്, കണ്ണൂർ സ്ക്വാഡിന്റെ ആദ്യ വാതിൽ എനിക്ക് തുറന്നു തന്ന എൻ്റെ സഹോദര തുല്യ അഭിലാഷ് തന്നെയാണ്. ഇതുപോലെ തന്നെ ഏത് കുണ്ടന്നൂരിലൊരു ഹോട്ടലിന്റെ ഒരു ബാൽക്കണി നിന്നിട്ടാണ് ഒരു 15 മിനിറ്റ് കൊണ്ട് എൻ്റെ കഥ പറയുന്നത്. ചേട്ടാ, അത് വളരെ പൊട്ടൻഷ്യലുള്ള തീരൻ അധികാരമുണ്ട് പോലത്തെ ഒരു സിനിമയാണല്ലോ ഇതെന്തുകൊണ്ട് നമുക്കത് മമ്മൂക്കയിൽ പിച്ച് ചെയ്തുകൂടാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒരു വാതിൽ എനിക്ക് തുറന്നു തന്ന് അതുവഴി അത് വലിയൊരു വിജയത്തിലെത്താനൊക്കെ സഹായിച്ചുള്ള ആദ്യ വ്യക്തി അഭിലാഷാണ്. അപ്പം അത് ഈ അവസരത്തിൽ ഒന്നുകൂടി ഓർക്കുന്നു. പിന്നെ അതുപോലെ തന്നെ കൂടെയുള്ള ആൾക്കാരെ കൈപ്പിടിച്ച് കയറ്റാനുള്ളൊരു ഭാഗ്യം, അത് നമ്മളൊരു പ്രൊജക്റ്റ് ഉണ്ടാക്കി കൊടുക്കുക മാത്രമല്ല, അതൊരു പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കൂടി അഭിലാഷിന് കിട്ടി എന്നുള്ളത് മാത്രമല്ല, അതൊരു വലിയൊരു വിജയത്തിനും വിപിനും ആരതിക്കും അതുപോലെ തന്നെ ഇതിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ ഒന്നുകൂടി പ്രാർത്ഥിക്കുന്നു. സന്തോഷം.
ഒരു കാര്യം കൂടി ഇവിടെ ചെയ്തിട്ട് എനിക്കറിയാം കുറച്ച് പേരെ കൂടെ എനിക്ക് വേദിയിൽ സംസാരിപ്പിക്കാനുണ്ട്. അതിനു മുന്നേ വിളിക്കാം. വിളിക്കാം, വിളിക്കാം. അതായത് ഈ സിനിമ സംഭവിക്കാൻ കാരണം ആരതി ഇതിനു മുന്നേ ഒരു സിനിമ ചെയ്തിരുന്നു, തേരി മേരി എന്നുള്ള സിനിമ. എനിക്ക് തോന്നുന്നു 2023-ല് ആ സിനിമയുടെ ലോഞ്ചിന് വരുമ്പോഴും അതിനുശേഷമായാലും കടന്നുപോയ കുറേ കാര്യങ്ങളും പിന്നീട് ആ സിനിമ പൂർത്തിയാക്കി ഇപ്പം അവര് ഈ സിനിമ റിലീസിന് തയ്യാറാക്കുമ്പോൾ അതിന്റെ ട്രെയിലർ ലോഞ്ച് ഇന്ന് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റിയതൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നുണ്ട്. കാരണം അതൊരു വലിയൊരു എൻട്രി ആയിരിക്കും ഒരു സംവിധായകന്. ആദ്യത്തെ സിനിമയുടെ ട്രെയിലറും അടുത്ത സിനിമയുടെ അനൗൺസ്മെന്റ് ഒരേ വേദിയിൽ നടക്കുക എന്നുള്ളത്. അപ്പം ആ ട്രെയിലർ ലോഞ്ചും കൂടി ഇവിടെ നടക്കുകയാണ്. അപ്പം അതും കൂടെ കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. പിന്നെ അതിൽ അഭിനയിച്ച അതിലെ ഹീറോയിനും ഇവിടെയുണ്ട്. Please welcome Sudha.